ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പാവൽ കൃഷിയെക്കുറിച്ചിട്ടാണ്. നമുക്ക് സാധാരണ നമ്മളെ വീട്ടിലെല്ലാം പാവൽ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പാവൽ അടിപൊളിയായി പിടിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതാ ഇതാണ് പെൺപൂവ് എന്ന് പറയുന്നത്, കണ്ടില്ലേ? ഇതിപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഇങ്ങനെ ഒന്ന് വിരിഞ്ഞു, ഒന്ന് മൊട്ടായിട്ടാണുള്ളത്. ഈ പെൺപൂവാണ് നമുക്ക് കൈപ്പക്കയായിട്ട് മാറുന്നത്. ആൺപൂവ് കൈപ്പക്കയായിട്ട് മാറില്ല. അപ്പോൾ പെൺപൂവ് ഒരുപാടുണ്ടെങ്കിലാണ് നമുക്ക് കൈപ്പക്ക ഒത്തിരി കിട്ടുമല്ലോ. ഇതിപ്പം നമ്മൾ വിളവെടുക്കാൻ പോകുന്ന ഒരു കൈപ്പക്കയാണ്. നമ്മളെ വീട്ടിൽ തന്നെ തോരൻ വെക്കാന്ന് പറഞ്ഞിട്ട് വിളവെടുക്കുകയാണ്. കൈപ്പക്ക വറവാണ് ഇന്ന് ആക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് അമ്മ ഒരു കൈപ്പക്ക വിളവെടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് ദിവസം മാത്രം പ്രായമുള്ള ഒരു കൈപ്പക്കയാണ്. പത്ത് ദിവസം. ഇത് കുറച്ച് ചള്ളാണ്, കുറച്ച് നേരത്തെ പറിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതേപോലെ ഇതൊരു പതിനെട്ട് ദിവസത്തിനുള്ളിൽ പറിച്ചാൽ നല്ല അടിപൊളി കൈപ്പക്കയായിട്ട് കിട്ടും. പതിനഞ്ച് തൊട്ട് പതിനെട്ട് ദിവസം വരെ. അപ്പോൾ നമ്മൾ പാവൽ കൃഷി ചെയ്തത് പറഞ്ഞാൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും പിന്നെ കോഴിക്കാട്ടവും ഇട്ടിട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഇതിപ്പം പാവൽ ചെറുങ്ങനെ പിടിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ അല്പം അല്പം ഓരോ ആഴ്ച എല്ലാം കഴിയുമ്പോൾ കുറച്ച് കുറച്ച് മിച്ചർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നാലേ നമുക്ക് അതിൻ്റെ വേണ്ടുന്ന മൂലകങ്ങളെല്ലാം കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത് കണക്ക് സംരക്ഷിച്ച് നിർത്തണം. അതായത് കൊട്ടയില്ലേ, കൊട്ട കൊട്ട കെട്ടി ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയാൽ കായ്ച്ച അങ്ങനത്തെ സാധനമൊന്നും കുത്തൂല. ഇത് നമ്മളെ വീട്ടിൽ തന്നെ പന്തൽ അങ്ങനത്തെ സാധനമൊന്നും ഇട്ട് കൊടുക്കാതെ ആക്കിയതാണ്. അതായത് പാവൽ കൃഷി, വള്ളി കൃഷി ഇങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം പന്തലിടലാണ് ഭയങ്കര മടി പിടിച്ച സംഭവം. അതിന് ഒരുപാട് പണിയല്ലേ. അപ്പം നമ്മൾ അടുക്കള തോട്ടത്തിൽ പന്തൽ ഇടുകയൊന്നും വേണ്ട. അതായത് ചെറിയ ഇത് കണക്ക് ഇതിപ്പോൾ അക്കേഷ്യയുടെ കൊമ്പാണ്, അക്കേഷ്യയുടെ ഇത് കൊമ്പാണ് ഇതിന് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ പെൺപൂവ്. ഈ പൂവ് വലുതായിട്ട് കായ പിടിച്ചത് ഞാൻ കാണിച്ചു തരാം. ഇത് ആൺപൂവ്. ഇത് തമ്മിൽ തുമ്പികൾ വന്നിട്ട് പരാഗണം നടക്കുമ്പോഴാണ് ഇത് കൈപ്പക്കയായിട്ട് കിട്ടും. ഇതാണ് നമ്മൾ അക്കേഷ്യയുടെ കൊമ്പ് പറഞ്ഞത്. ഉണ്ടാ ഇത് ഉണങ്ങിയ അക്കേഷ്യയുടെ കൊമ്പ് നട്ടിട്ടുണ്ടാക്കിയതാണ് ഇത് സംഭവം. ഇത് പന്തലിന് പകരം ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം വെറുതെ കുത്തി വെച്ചതാണ്. അപ്പം ഇതൊരു അറുപത് ദിവസം ആയിട്ടുണ്ടാവും ഏകദേശം നട്ടിട്ട്, ഒരു രണ്ട് മാസം ആയിട്ടുണ്ടാവും. നല്ല മഴയെല്ലാം ആയതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു വരാൻ കുറച്ചിതായി. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളിയായിട്ട് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഇത് കുറച്ച് ദിവസം കഴിയുമ്പം അതിനകത്ത് മൊത്തം ഇങ്ങനെ പാവലിങ്ങനെ പിടിക്കാൻ വേണ്ടി തുടങ്ങി. അതിനെ നമ്മൾ കൊട്ട കെട്ടി സംരക്ഷിച്ചിട്ടാണ് ഉള്ളത്. അപ്പം ഇതാണ് നമ്മൾ ആദ്യമായിട്ട് പറിക്കാൻ പോകുന്ന പാവക്ക. ആദ്യം ആദ്യമായിട്ട് പറിക്കാൻ പോകുന്ന പാവക്ക ഇതാണ്. കണ്ടില്ലേ, അടിഭാഗത്ത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു പതിമൂന്ന് ദിവസമായ പാവക്കയാണ്. അപ്പോൾ ഇതേ കണക്കെ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റും. കാരണം നമുക്കിത് സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന് കുറേ കീടങ്ങളെല്ലാം ഉണ്ടാവും. അതിനെ അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൊട്ട കെട്ടി കൊടുക്കുന്നത്. കണ്ടോ, നമ്മൾ എല്ലാത്തിനും ഇങ്ങനെ കൊട്ട കെട്ടി കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്തെല്ലാം പാവക്ക പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. കൊട്ട കെട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടാണ് നമുക്കിത് പിന്നെ പുഴുവോ മറ്റു കാര്യങ്ങളൊന്നും കുത്താതെ ഇത്തപ്പാരെ പിടിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ കണക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതായിട്ട് പാവക്കയെല്ലാം പറിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് പെൺപൂവ് പറയുന്നത്, ഇത് ആൺപൂവ്. ഇത് ഏതൊക്കെ ശലഭങ്ങളെല്ലാം ഇരുന്ന് ആർട്ടിലേക്ക് പോയി പരാഗണം നടത്തുമ്പോഴാണ് നമുക്ക് നന്നായിട്ടുള്ള കയ്പൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.